ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ NISHAD PALAKKAD. ഞാൻ മാത്രമല്ല, നമ്മളെ തക്കടുണ്ടോ? തക്കടൊരു ഹായ് പറഞ്ഞോ.
Hi everyone.
എന്തായാലും നമ്മൾ എന്നുള്ളത് ഒറ്റപ്പാലത്താണ്ടോ? തക്കട് ഒറ്റപ്പാലത്തിന് മുമ്പ് വന്നിട്ടുണ്ടോ?
Okay. ഓ,
ഒരുപാട് പ്രാവശ്യം വന്നിട്ടുണ്ടല്ലേ. അപ്പോൾ ഒറ്റപ്പാലം മുനിസിപ്പാലിറ്റിയിൽപ്പെട്ട 19-ാം മൈലാണ് നമ്മളുള്ളത്. 19-ാം മൈലിൽ നമ്മളിന്ന് എത്ര സെൻറ്റ് സ്ഥലമാണ് കാണിക്കാൻ വന്നിരിക്കണേ?
10 സെന്റ് സ്ഥലം.
10 സെൻറ്റ് സ്ഥലം. 10 സെൻറ്റ് സ്ഥലത്ത് നിൽക്കുന്ന കുറച്ചൊക്കെ ഒരു പഴക്കമുള്ള ഒരു വലിയൊരു വീടല്ലേ? അത്യാവശ്യം വലിപ്പമുള്ള 2 നിലയിലായിട്ട് നിർമ്മിച്ച വീടാണ്.
അതെ അതെ.
നമുക്കതിൻ്റെ കാഴ്ചകൾ കണ്ടാലോ? എന്തായാലും ഈ ഒരു വീട്ടിലേക്ക് നമുക്ക് വാഹനങ്ങൾ വരാനൊന്നും യാതൊരു ബുദ്ധിമുട്ടില്ലെന്ന് മനസ്സിലായില്ലേ?
ഏ ഇല്ല.
നമ്മൾ വന്ന വാഹനം ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ അതിനൊരു വഴി വേണമെങ്കിൽ ഒന്ന് തുടക്കത്തിൽ തന്നെ കാണിക്കാം അല്ലേ? ഏകദേശം ദാ ഒരു വാഹനത്തിന് സുഖമായിട്ട് വരാനുള്ള ഒരു വഴി സൗകര്യം നമുക്ക് കാണാനുണ്ട്.
ഉം.
അത് മാത്രമല്ല, ഇങ്ങനെ വരുമ്പോൾ നേരെ വന്ന് തിരിയാനോ വണ്ടി തിരിക്കാനോ തിരിച്ചു പോകാനൊന്നും യാതൊരു ബുദ്ധിമുട്ടില്ല. ഇതിൻ്റെ പിന്നെ പുറകിലേക്കും അങ്ങോട്ടൊക്കെ വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. മുറ്റത്ത് തന്നെ ഇതെന്താ, ഇതെന്ത് മരമാണ് തക്കടോ?
ഇതെന്ത് മരമാണ്?
മനസ്സിലാവണ്ട?
ഇല്ല.
എനിക്ക് ഒറ്റ നോട്ടത്തിൽ മനസ്സിലായി, ചെമ്പകത്തിൻ്റെ മരം പോലെ ഉണ്ട് കേട്ടോ കണ്ടിട്ട്.
ചെമ്പകോ?
ചെമ്പ് കാണാ, ഇല മണത്താന്ന് അറിയില്ല. എന്തായാലും ഇവിടെ ഒരു തെങ്ങ് കാണാനുണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്ത് നമുക്ക് ഒരു മതിൽ അല്ലേ, ചുറ്റും നമുക്ക് കോമ്പൗണ്ട് വാൾ ഉണ്ട്.
ഉം.
അതുകൊണ്ട് അതിർത്തി പ്രശ്നങ്ങളൊന്നുമില്ല.
അതെ,
പിന്നെ ഇവിടെ ഒരു സെപ്പറേറ്റ് ഒരു സ്റ്റെയർ കണ്ട, അതെന്തിനാ വെച്ചാൽ ഈ ഒരു ഒറ്റപ്പാലം അതിൻ്റെ പരിസരത്തൊക്കെ നമുക്ക് ധാരാളം കോളേജുകളും അതുപോലെ തന്നെ കിൻഫ്ര, അതുപോലെ പിന്നെ ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അതുപോലെ തന്നെ ഹോസ്പിറ്റലുകൾ, അതുപോലെ കുറേ ഒരുപാട്, അതായത് വാടകയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരുപാട് എൻക്വയറി വരുന്നൊരു സ്ഥലമാണ് ഒറ്റപ്പാലം മുനിസിപ്പാലിറ്റി.
സ്റ്റെയർ ഉണ്ട്. ഉം. അതെ.
അതുകൊണ്ട് തന്നെയാണ് ഇത് ഈ ഒരു വീടിന് നമുക്ക് താഴെ അപ്സ്റ്റെയറിലും മുകളിലും താഴെയും കൂടി നമുക്ക് വാടകയ്ക്ക് കൊടുക്കാം. നല്ലൊരു എമൗണ്ട് വാടക ഇനത്തിൽ വാങ്ങിക്കാം.
ഉം.
അതിനൊരു സൗകര്യത്തിനാണ് പുറത്തുനിന്നൊരു സ്റ്റെയർ മുകളിലേക്ക് കൊടുത്തിട്ടുള്ളത്.
സ്റ്റെയർ വെച്ചിരിക്കുന്നു.
അപ്പോൾ എന്താണ് മുറ്റമൊക്കെ നമുക്ക് നല്ല രീതിയിൽ ഇൻ്റർലോക്ക് ചെയ്ത് നല്ല വൃത്തിയായിട്ട് വെച്ചിട്ടുണ്ടല്ലേ?
അതെ,
ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ആൾ താമസമൊന്നും ഇല്ലെങ്കിലും കൂടി വലിയ വൃത്തികേടൊന്നുമില്ല അല്ലേ?
നല്ല വൃത്തിയായിട്ടുണ്ട്.
അതാണ് ഇൻ്റർലോക്ക് ചെയ്താലുള്ളൊരു ഗുണമല്ലേ. അപ്പോൾ നമുക്കിതാ ഇവിടെ ഒരു ഐശ്വര്യമായിട്ട് ഒരു മാവ് കാണാനുണ്ട്. പിന്നെന്താ, രണ്ട് മാങ്ങയുണ്ട് അല്ലേ?
അതില് രണ്ട് മാങ്ങയുണ്ട്.
ആഹാ, നമുക്ക് രണ്ടാൾക്ക് വേണ്ടി ഓരോന്ന് വെച്ചിരിക്കുന്നു, ബാക്കിയൊക്കെ പറിച്ചിരിക്കുന്നില്ലേ?
അതെ.
എന്നാലും മാങ്ങ വേണ്ട, ഇഷ്ടം പോലെ ഉണ്ട് വീട്ടിൽ.
ഉം.
ഇതൊരു കായ്ഫലം കുറവാണല്ലേ? ചെറിയ ചെറിയ തേങ്ങയോ? <laughs> ഇത്രയും ചെറിയ തേങ്ങ കണ്ടിട്ടില്ല, ഇത്രയും ചെറിയ തെങ്ങ് കണ്ടിട്ടുണ്ട്. തേങ്ങ അല്ലേ വളരെ ചെറുതാണ്.
അതെ.
എന്തായാലും അതിന് പുറമെ ഇതാ ഇവിടെ ഒരു പട്ടിക്കൂട് കാണാനുണ്ട് അല്ലേ? നല്ല പച്ച പാർന്നൊരു ലോകമാണല്ലോ.
ഉം.
ഇങ്ങോട്ട് വന്നേ, അത് നോക്കി വാഗമരം നോക്കി അപ്പുറത്ത് അല്ലേ, എന്ത് രസമാണ് വാഗ പൂത്ത് നിൽക്കുക.
മൊത്തം
ഒന്ന് സൂം ചെയ്ത് നോക്കിയേ വാഗ
നല്ല ഗ്രീനറി അറ്റ്മോസ്ഫിയർ.
അല്ലേ, നല്ല ഗ്രീനറി, അതിൻ്റെ മുകളിൽ പച്ചയ്ക്ക് മുകളിൽ ചുവപ്പ് വിരിച്ചല്ലേ, അതൊക്കെ ഇങ്ങനെ കൊഴിഞ്ഞു വീണ ഒരു ചുവന്ന പരവതാനി വിരിച്ച പോലെ ഉണ്ടാവും. എന്തായാലും നമുക്ക് ഇങ്ങോട്ട് നടന്നു നോക്കാം. വാഗമരം കണ്ടല്ലോ അല്ലേ? അപ്പോൾ ഇവിടെ ഒരു മരമുണ്ട്. ഈ ഒരു മരത്തിൻ്റെ പേരറിയുന്ന ആളുകൾ എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യാട്ടാ, ഇതെന്ത് മരമാണെന്നുള്ളത് അല്ലേ? മരത്തിൻ്റെ ഇല കണ്ടാൽ മനസ്സിലാവും ചില ആളുകൾക്ക്.
അതെ, ഇത് സപ്പോർട്ടാ.
ഇത് പിന്നെ സപ്പോർട്ടാണ്, അതിന് നമുക്ക് ആരുടെ സപ്പോർട്ടും വേണ്ട, അത് പറയാൻ അല്ലേ? അപ്പോൾ പിന്നെ നമുക്കിതാ അവിടെ ഒരു മുരിങ്ങ മരം, ഇഷ്ടംപോലെ മുരിങ്ങ ഉണ്ട് കേട്ടോ.
മുരിങ്ങ കാണുന്നുണ്ട്.
മുരിങ്ങ ഇല എന്ന് വെച്ചാൽ നമുക്ക് അതിനെക്കുറിച്ച് ഇനി വർണ്ണിച്ച് സമയം കളയുന്നില്ല. മുരിങ്ങ കണ്ടോ? ചെമ്മ നോക്ക്, മേലേക്ക് നോക്ക്. ആ മുരിങ്ങ ഇലയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്, വെറുതെ പറയല. പിന്നെ വാഴ കാര്യങ്ങൾ.
വാഴകളുണ്ട്.
അപ്പോൾ ഇത്രയും പച്ചപ്പാർന്നിട്ട് ഇതൊക്കെ വളരാനുള്ള കാരണം നല്ല ജലലഭ്യതയുള്ള പ്രദേശമായതുകൊണ്ടാണ് അല്ലേ?
അതെ.
ഇതാ നോക്കിയാൽ കിണറിൽ ഇഷ്ടം പോലെ വെള്ളമാണ്. നല്ല താഴ്ചയുള്ള കിണറാണ്. അത്യാവശ്യം ഈ ഏതൊരു സമയത്ത് വെള്ളം കിട്ടുന്നുണ്ട്. ഇനിയിപ്പോൾ അഥവാ വെള്ളത്തിന് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ പേടിക്കാനൊന്നുമില്ല. ഒരു ബോർവെൽ കണക്ഷൻ ഉണ്ട്, പിന്നെ ഒരു പൈപ്പ് കണക്ഷൻ ഉണ്ട്. നമ്മളിപ്പോൾ ഇതിൻ്റെ ഒരു പുറകിലെത്തുക. ഇവിടെ ഒരു തെങ്ങില്ലേ, ഒന്ന്, അപ്പോൾ ഇത് രണ്ടാമത്തെ തെങ്ങാണ്.
ആ, ഇതിലുണ്ടല്ലോ തേങ്ങ.
രണ്ട് ഇതിൽ നാളികേരമുണ്ട്. 2, 3, 4 തെങ്ങുണ്ട്. നോക്കിയേ, തെങ്ങിലേക്കൊന്ന് കാണിച്ചേ. അത്യാവശ്യമല്ലേ, നിറഞ്ഞ തേങ്ങയൊന്നും ഇല്ലെങ്കിലും അത്യാവശ്യം നാളികേരം ഉണ്ട്, അരയ്ക്കാനുള്ള കിട്ടും. പിന്നെ ഇട്ടതാന്ന് തോന്നുന്നു. ഇവിടെ കണ്ടോ, വലിയ മുഴുത്ത തേങ്ങയാണല്ലോ അല്ലേ?
ആഹാ.
നമ്മൾ അവിടെ കഞ്ഞു കുഞ്ഞു നാളികേരം, ഇവിടെ നോക്കുതാ മുഴുത്ത നാളികേരം.
ഉം.
ഇതൊന്ന് കാണിച്ചേ. അപ്പൊ ഈ ഒരു തെങ്ങിലെ കായ്ഫലം ഒന്ന് കണ്ടോട്ടെ അല്ലേ? ഇതിന് മുകളിൽ പോയാൽ ചിലപ്പോൾ നമുക്ക് ഒന്നുകൂടി വിശദമായിട്ട് കാണാൻ പറ്റും. നല്ല അടിപൊളി നാളികേരമാണ്. എങ്ങനെ 75 രൂപ ഒരെണ്ണത്തിന് കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഇതിന് മിക്കവാറും ഒരു 100 രൂപയ്ക്ക് അടുത്ത് കിട്ടണം, കാരണം അത്ര വലുപ്പമുണ്ട്.
ഉം.
പിന്നെ ഇതാ അലക്കുകല്ലുണ്ട്. ഇതൊക്കെയാണ് പറയേണ്ടത്, ഇതൊക്കെ പഠിക്കും.
അലക്കുകല്ല്, അമ്മിക്കല്ലും ഉണ്ട്.
ആ അമ്മിക്കല്ലുണ്ട് അല്ലേ? അപ്പോൾ നമ്മൾ വീടിൻ്റെ പുറകിലാണ്. നമുക്കിനി വീടിൻ്റെ മുൻവശത്തൂടെ പോയിട്ട് അകത്തെ കാഴ്ചകളൊക്കെ അകത്ത് പോയിട്ട് കാണിക്കാം.
ഓക്കെ.
ഓക്കെ, അപ്പോൾ അകത്തോട്ട് പോവാം. അപ്പോൾ നല്ലൊരു സിറ്റ് ഔട്ട് അല്ലേ?
വിശാലമായ ഇരിപ്പിടമുണ്ട്.
വിശാലമായൊരു ഇരിപ്പിടം. തക്കുടി സിറ്റ് ഔട്ടിലൊരു ഫാനൊക്കെ ഇട്ടിട്ടുണ്ട് അല്ലേ? അപ്പോൾ കാറ്റൊക്കെ കൊണ്ട് ഇങ്ങനെ ഇരിക്കുക.
ഉം.
പിന്നെ നമ്മുടെ ഈ മോഡല് ഇതാണ് അല്ലേ, ലോക്ക്.
ആ, അതെ.
നല്ലൊരു മരത്തിൻ്റെ വുഡിൻ്റെ തന്നെ നല്ലൊരു കതകാണ് കൊടുത്തിട്ടുള്ളത്. എന്തായാലും അകത്തേക്ക് കയറി നോക്കാം. വിശാലമായ ഹോള് നമ്മൾ പറയാറുണ്ട് അല്ലേ? ഒന്ന് പറഞ്ഞേ.
ഉം. നല്ല വിശാലതയുള്ള ഹാളാണ്.
വിശാലതയുള്ള ഒരു ഹോളല്ല, രണ്ട് ഹോളുണ്ട്. ഒന്ന് അങ്ങോട്ട് നോക്കിയേ.
രണ്ട് ഹാളുണ്ടോ? ആ, രണ്ട് ഹാളുണ്ട്.
അതായത് ഒരു ഹോളും അല്ലേ, ഇതൊരു ഡൈനിങ് ഹോളായിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാം.
അതെ.
നല്ല വലുപ്പമുണ്ട്. നല്ല വലുപ്പം എന്ന് വെച്ചാൽ ഇതാ നമുക്ക് നീളം വീതിയൊന്നും എത്തില്ല. ഒന്ന് കൈ നീട്ടിക്കാൻ നോക്കട്ടെ, എത്തില്ല. ഇനി രണ്ടാളും കൂടി വേണം അല്ലേ?
അതെ.
അത്രയും അത്രയും നീളമുണ്ട്, അത്രയ്ക്ക് വീതിയുണ്ട്. ഇതാ ഇവിടുന്ന് ഇങ്ങോട്ടൊന്ന് നോക്കിയേ, ഇവിടുന്ന് ഇങ്ങോട്ടൊന്ന് നോക്കിയേ, എത്തില്ല. രണ്ടാൾ പോയാലും എത്തില്ല, അത്രയും നീളമുണ്ട്, അത്ര വീതിയുണ്ട്. അപ്പോൾ രണ്ട് ഹോളാണ് ഈ വീടിൻ്റെ ഒരു പ്രത്യേകത അല്ലേ? രണ്ട് ഹോള് മാത്രമല്ല, പിന്നെ 4 ബെഡ്റൂം ഉണ്ട്. ആ ബെഡ്റൂമിലെ കാഴ്ചകളിലേക്ക് വെളിച്ചത്തിന് ചെറിയൊരു കുറവുണ്ടാകും. എന്താ വെച്ചാൽ പിന്നെ ബൾബ് അധികം ഇല്ല അല്ലേ?
ബൾബ് അധികല്ല.
കാരണം ഞാൻ പറഞ്ഞ നിലവിലെ താമസിക്കാത്തതുകൊണ്ട്.
ട്യൂബ് ലൈറ്റാ ഉള്ളത്.
പിന്നെ ഇതാ ഇവിടെ ഒരു ബെഡ്റൂം. ഈ ഒരു ബെഡ്റൂം വന്നിട്ട് ഒരു ബെഡ് സ്പേസ് ഉണ്ട്. പിന്നെ ഒരു അലമാര ഇവിടെ തന്നെയുണ്ട്.
ഉം.
ഈ ഒരു അലമാരയുടെ ഇത് കണ്ട അലമാര വിചാരിക്കില്ലേ, പക്ഷെ അല്ല, ഇവിടെ ഒരു ടോയ്ലറ്റ് കൂടി ഉണ്ട്. അതിനല്ലേ സർപ്രൈസ് ആയില്ലേ?
ഓ, അത് സർപ്രൈസ് ആയിരുന്നു.
ആദ്യം എൻ്റെ ജീവിതത്തിൽ ടോയ്ലറ്റ് ഉണ്ട് സർപ്രൈസ് ആണ് അല്ലേ?
അതെ.
സത്യല്ലേ?
അതെ.
അത് ഇത് കണ്ടു കഴിഞ്ഞാൽ ശരിക്കും ഒരു അലമാരയാണ്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചെറുതൊന്നുമല്ല, അത്യാവശ്യം നല്ല വലുപ്പമുള്ള ടോയ്ലറ്റ് തന്നെയാണ് അല്ലേ?
നല്ല വലുപ്പമുള്ള ബാത്റൂമാണ്.
അപ്പൊ നമുക്കിനി രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോയാലോ?
ഓ.
എന്തായാലും ഫ്രണ്ട്സിനോടൊക്കെ പറയാനൊരു കഥയായി അല്ലേ?
എന്ത് ബാത്റൂമിന്റെ?
പെട്ടെന്ന് പ്രതീക്ഷിക്കാണോ?
അതെ.
എന്തായാലും നമ്മൾ അവിടുന്ന് ഈ ഹോളിൽ നിന്ന് കയറി കഴിഞ്ഞാൽ നേരെ ഇതാ ഐശ്വര്യ ഒരു പൂജാമുറി കാണാനുണ്ട് അല്ലേ?
പൂജാമുറി.
ആനയുടെ പടമൊക്കെ വെച്ചിട്ട് കൊത്തുപണിയൊക്കെ ചെയ്തിട്ട് ഐശ്വര്യമായിട്ടൊരു പൂജാമുറി.
ഉം.
അപ്പോൾ പിന്നെ ഇതാ ഇതിൻ്റെ ഒരു വലതുവശത്തേക്ക് ഇവിടെ ഒരു ബെഡ്റൂം.
ബെഡ്റൂം.
ആ, ഇവിടെ വലിയ അത്യാവശ്യം ഒരു ബെഡ് ഇടാനുള്ള സ്പേസ് ഉണ്ട്. പിന്നെ ഒരു ഇൻബിൽഡായിട്ട് എന്തുണ്ട്, ഒരു അലമാര ഉണ്ട്.
ഷെൽഫുണ്ട്.
ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടല്ലേ വന്നേ?
ആ.
ആ, തുറന്ന് പറയേ, ഞാൻ മാത്രം പറഞ്ഞ് ക്ഷീണിക്കില്ലേ, ഇതൊക്കെ പഠിക്കണ്ടേ. നല്ലൊരു അലമാര അല്ലേ? അപ്പൊ ഇതിൽ സർപ്രൈസ് ഇല്ല.
അതെ.
ഇവിടെ ടോയ്ലറ്റ് ഇവിടെ അല്ല, ടോയ്ലറ്റ് എവിടെയാണ്?
അതാ അവിടെയാണ്.
ആ, ഇവിടെയാണ് ഇത്. അപ്പോൾ രണ്ട് ബെഡ്റൂം താഴെ അറ്റാച്ച്ഡ് തന്നെയാണ്. യൂറോപ്യൻ ക്ലോസറ്റ് ആണ് താഴെ രണ്ടിലും കണ്ടത്. ഇനി നമുക്ക് മുകളിലേക്ക് പോയാലോ?
ഓക്കെ.
മുകളിലല്ല, ഇനി കിച്ചൺ കാണിക്കണ്ടേ?
കിച്ചൺ ഉണ്ട്.
അപ്പോ കിച്ചണിലെ കാഴ്ചകൾ ഇതാ. കിച്ചണിന്റെ
കിച്ചണിലേക്ക് രണ്ട് വഴിയുണ്ട് തോന്നുന്നു അല്ലേ?
ആ, രണ്ട് ഇതൊന്നും വരാം.
ഡൈനിങ്ങിനും വരാം, ഇത് കൂടി വരാം.
അപ്പോൾ അത് നല്ലൊരു പോസിറ്റീവ് തന്നെയാണ് അല്ലേ? ഒരു പ്ലസ് പോയിന്റ് ആണ് കിച്ചണിലേക്കല്ലേ.
അതെ.
ഇപ്പോൾ നമ്മൾ ഗസ്റ്റൊക്കെ വന്ന് ഹാളിലിരിക്കുകയാണെങ്കിൽ കിച്ചണിൽ നിന്ന് നമ്മളിവിടെ സെറ്റ് ചെയ്യാം. കിച്ചണെ കുറിച്ച് പറഞ്ഞോ? കിച്ചണിനെ പറയേണ്ട ആളാണ്, പറഞ്ഞോ.
കിച്ചൺ നല്ല അടിപൊളി കിച്ചൺ.
കിച്ചണിൽ കയറാറുണ്ടോ വീട്ടിൽ?
ഓ,
അപ്പോൾ വലിയ കിച്ചണാണ് അല്ലേ?
വലിയ കിച്ചണാണ്.
ഇവിടെ സിങ്ക് കാര്യങ്ങൾ, ഇവിടെ സ്റ്റോറേജ് സ്പേസ് നിറയെ കൊടുത്തിട്ടുണ്ട്. പിന്നെ കിച്ചണിൽ ഫാനും വെച്ചിരിക്കണല്ലോ, അടുപ്പൊന്നും കെടില്ലേ? പിന്നെ ദാ ഇവിടെ ഒരു സ്റ്റോർ റൂം. അതല്ലെങ്കിൽ ഇവിടെ നമ്മൾക്ക് എന്ത് ഉപയോഗിക്കും? ഇത് കണ്ടിട്ട് എന്താ തോന്നണത്? ഇവിടെ എന്ത് ഉപയോഗിക്കാന്ന്?
Washing machine.
ആ, കറക്റ്റ്. ആ, അപ്പൊ കിച്ചണിലൊക്കെ കയറാറുണ്ട് അല്ലേ?
യെസ്. അതെ.
വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ അറിയാം. അപ്പൊ ഇതൊരു വാഷിംഗ് മെഷീൻ വെക്കാനുള്ള സ്പേസ്.
വാഷിംഗ് മെഷീൻ വെക്കാനുള്ള സ്പേസ് ആക്കാം.
ഇനി ഒരു വർക്ക് ഏരിയ. ഈ ഒരു വർക്ക് ഏരിയയിൽ അതെന്താ കാണുന്നത്?
അടുപ്പ്.
വിറകടുപ്പ് അല്ലേ?
അതെ.
പുകയില്ലാത്ത ആലുവ അടുപ്പ്. അപ്പോൾ അടുപ്പ്, പുകയില്ലാത്ത അടുപ്പ്, എനിക്ക് തോന്നുന്നു ഇവിടെയൊക്കെ പുകയൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആലുവ അടുപ്പേ, പുകയില്ലാത്ത ആലുവ അടുപ്പ് ഗ്യാരണ്ടിയോടുകൂടി ചെയ്യുന്ന ഒരാളുണ്ട്, കേട്ടിട്ടുണ്ടാ?
ഇല്ല.
ആ, നമ്മളെ ഹനീഫ് പറയും, നമ്മളെ ഫ്രണ്ടാണ്, കോങ്ങാടുള്ള കൊട്ടശ്ശേരി.
ഓഹോ.
അപ്പോൾ നമുക്ക് ആലുവ അടുപ്പൊക്കെ ഇങ്ങനെ ചില വീടുകൾ പുകയൊക്കെ കാണുമ്പോൾ നമ്മൾ അവരോട് പറഞ്ഞു കൊടുക്കണം കേട്ടോ, നമ്മുടെ ഒരു സുഹൃത്തുണ്ടെന്ന്. അപ്പോൾ അവനെ എന്താ ഇവിടെ ഒരു വലിയൊരു ടോയ്ലറ്റ് ഉണ്ട്, ഇന്ത്യൻ ക്ലോസറ്റാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്.
ഓക്കെ. ടോയ്ലറ്റ്.
അപ്പോൾ ടോട്ടൽ താഴത്ത് 3 ടോയ്ലറ്റ് ഉണ്ട്.
മൂന്ന് ബാത്റൂം.
ഓക്കെ. അപ്പോൾ ആലുവ അടുപ്പിൻ്റെ കാര്യം വെറുതെ അങ്ങനെ കൂട്ടത്തിൽ നമ്മൾ പറഞ്ഞതാണ്, കാരണം നമ്മൾ വീട്ടിലൊക്കെ ചെയ്തത് ഹനീഫയാണ്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
ഇനി നമുക്ക് എങ്ങോട്ടാ പോകേണ്ടത്?
മുകളിലോട്ട് പോവാം.
മുകളിലോട്ടാണ് പോകേണ്ടത് അല്ലേ? ഈ ഒരു വലുപ്പമുള്ള ഹാളൊക്കെ കണ്ടിട്ടേ നമുക്ക് പുതിയ മോഡലിലേക്ക് വീടിന് മാറ്റിയെടുക്കാനൊക്കെ പറ്റും. അത്ര സ്പേസ് ഉണ്ട് അല്ലേ?
അതെ.
ഇനി മുകളിലെത്തിയാൽ മുകളിലത്തെ സൗകര്യങ്ങളും കൂടി എന്ത് ചെയ്യാം, നമുക്ക് കണ്ട് നോക്കാം.
സ്റ്റെപ്പ് നല്ല മോഡലായിട്ടുണ്ട്. കാണിക്കാം.
അപ്പോൾ ഇതാ മുകളിലുണ്ടൊരു ഹാള് അല്ലേ?
ആ,
അത്യാവശ്യം നല്ല വലിപ്പമുണ്ടല്ലോ അല്ലേ?
അതെ.
ബാൽക്കണിയിലേക്ക് നമുക്ക് ലാസ്റ്റ് പോകാം. നമുക്കിതൊന്ന് കണ്ടാലോ? ബെഡ്റൂം മുകളിൽ 2 ബെഡ്റൂം അല്ലേ പറഞ്ഞത്? ഇതാ ഇവിടെ വിശാലമായൊരു ബെഡ്റൂം, ഇവിടെ ഇൻബിൽഡായിട്ട് ഒരു ഷെൽഫ്, വീണ്ടും ഒരു സർപ്രൈസ് അല്ലേ?
ഷെൽഫുണ്ട്. സർപ്രൈസ് ആണ്.
വീട് മൊത്തം സർപ്രൈസ് ആണല്ലേ?
ഓ,
ഇത് ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കാത്തതാണ് അല്ലേ?
അതെ, നല്ലൊരു ഐഡിയയും കൂടിയാണിത്.
നല്ലൊരു ഐഡിയ ആണ്. ആ, അപ്പോൾ എന്തായാലും ഒരു ടോയ്ലറ്റ് അറ്റാച്ച്ഡ് ഉള്ള ഒരു ബെഡ്റൂം. ഇത് കാണുന്നുണ്ടോ? കാണുന്നുണ്ടല്ലോ അല്ലേ? നമ്മൾ വെറുതെ സർപ്രൈസ് വരുമ്പോൾ ആൾക്കാർ എന്താ വിചാരിക്കണ്ട. ഇനി നാലാമത്തെ, അപ്പം 3 ബെഡ്റൂം കണ്ടു കഴിഞ്ഞു.
ഈ ലാസ്റ്റ് ബെഡ്റൂം.
ലാസ്റ്റ് നാലാമത്തെ ബെഡ്റൂം, ഇതും അത്യാവശ്യം വലുപ്പമുണ്ട്. നമ്മൾ ബൾബ് ഇടാത്തത് കൊണ്ട് അതിൻ്റെ ഒരു വെളിച്ചക്കുറവുണ്ട് അല്ലേ?
ഒരു ലൈറ്റ്.
ബൾബ് ഇടാത്തത് കാരണം റെന്റിന് ചോദിച്ചിരിക്കുകയാണ് നമ്മളെ താഴത്ത് ഹോട്ടലുകാർ അവിടെ നിന്ന് ചോദിച്ചിട്ടുണ്ട്. അത് ഇവിടെ ഒരു ടോയ്ലറ്റ് ഉണ്ട് കേട്ടോ.
TNTക്കാർ ഇടയ്ക്ക് ചോദിച്ചിരുന്നു.
ഓഹോ.
അപ്പോൾ കാരണം കണ്ണുമുട്ടി 25,000 രൂപ വാടക തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം.
25,000 രൂപ ആലോചിച്ച് നോക്കണം. 25,000 രൂപ വാടക കിട്ടുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. അതും വേണമെങ്കിൽ നമുക്ക് എടുത്ത് പറയാം. പിന്നെ മുകളിലും താഴെയും സെപ്പറേറ്റ് നമ്മൾ വാടകയ്ക്ക് കൊടുക്കുകയാണെങ്കിൽ ഒരു കിച്ചൺ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇവിടെ ഒരു കിച്ചൺ ഉണ്ട് അല്ലേ?
എന്നുവെച്ചാൽ ഒരു കുഞ്ഞു കിച്ചൺ അല്ലേ, ഇതൊരു കിച്ചണുണ്ട്.
അതെ.
അപ്പോൾ അങ്ങനെ ഒരു സൗകര്യം കൂടിയുണ്ട്. സെപ്പറേറ്റ് സെപ്പറേറ്റ് കൊടുക്കണമെങ്കിൽ അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം, അങ്ങനെ നമുക്ക് കൊടുക്കാൻ പറ്റും. ഇനി നമുക്ക് പുറകുവശത്തേക്കൊന്ന് പോയാലോ?
ബാൽക്കണി.
ബാൽക്കണിയിലേക്ക് പോയിട്ടില്ല അല്ലേ? ശരി, എന്നാൽ ബാൽക്കണിയിലേക്ക് പോവാം.
അതെ
അപ്പോൾ ബാൽക്കണി ഈ വീടിൻ്റെ ഐശ്വര്യം പറഞ്ഞ പോലെ അല്ലേ, നല്ല കാറ്റും വെളിച്ചമൊക്കെ ഉള്ള ആ സെൻറ്ററിൽ അടിപൊളിയായിട്ട് നല്ല വെളിച്ചമുണ്ട്.
അതെ. സെന്ററിൽ തന്നെയുള്ളൊരു ബാൽക്കണിയാണ്.
ഒന്ന് ഇരുന്ന ഇവിടെ ഇരുന്നിട്ട് നമുക്ക് വിലയൊക്കെ വേണമെങ്കിൽ പറയാം അല്ലേ?
അതെ.
അതിന് പുറകിലേക്ക് കൊണ്ട് ആ ഒരു ഓപ്പൺ സ്പേസ് കൂടെ കാണിക്കണ്ടേ?
ആ, കാണിക്കാം.
അപ്പോൾ അത്യാവശ്യം സ്പേസ് ഉള്ള ഈ ബാൽക്കണിയിൽ നിന്ന് ചുറ്റോടും ചുറ്റും വീടുകളൊക്കെ ഉണ്ട്. നമുക്ക് അങ്ങോട്ടൊക്കെ നോക്കിയാൽ കാണാൻ പറ്റും. ഇഷ്ടംപോലെ വീടുകൾ, പരിസരത്തൊക്കെ വീടുകളുള്ള ഒരു ഏരിയ തന്നെയാണ്. അപ്പോൾ തക്കടോ, ഇനി ഞാൻ അധികം വലിച്ചു നീട്ടേണ്ട ആവശ്യമില്ല. ഇനി പെട്ടെന്ന് വില പറഞ്ഞാലോ? നമുക്ക് അപ്പുറത്ത് ആ സൈഡും കൂടി കാണിക്കാമല്ലേ?
ഓ, ഓക്കെ ഓക്കെ.
അവിടേക്ക് കൂടി ഒന്ന് പോയാലോ? ആളുകൾ ഈ വീഡിയോക്ക് ലെങ്ത് ആണെന്ന് പറയണ്ടല്ലോ അല്ലേ?
ഉം.
അപ്പോൾ അതിനൊരു പരിഹാരമാണ് നമ്മളിപ്പോൾ തുടങ്ങിയിട്ടുള്ളത്, ഷോർട്സ് അല്ലേ?
അതെ, ഷോർട്സ് കാണാം,
ആ സമയമില്ലാത്ത ആളുകൾ എന്ത് ചെയ്യണം? ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാൻ നേരെ ഷോർട്സ് കാണാം. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഏകദേശ വിവരങ്ങളൊക്കെ കാണാൻ പറ്റും അല്ലേ?
മനസ്സിലാവും.
ഷോർട്സിൽ ചിലപ്പോൾ ഞാൻ ഉണ്ടാവും, ചിലപ്പോൾ തക്കടും ഉണ്ടാവും, ആരെങ്കിലും ഒരാൾക്ക് ഉണ്ടാവുള്ളൂ. കുറച്ച് ബിസിയായി വരികയാണ്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമ്മളല്ലേ മാറി മാറി പോകേണ്ടി വരും.
ഉം.
ഇപ്പോൾ ഇതാ ഈ ഒരു സ്പേസ് നോക്കിയാൽ, ഇതാ ഇവിടെ നാളികേരം കണ്ടില്ലേ? നമ്മൾ അവിടെ നിന്ന് കഷ്ടപ്പെട്ട് നോക്കിയാൽ നാളികേരം ഇവിടെ അടുത്തുനിന്ന് കാണാൻ പറ്റും.
അതെ.
1 2 3 4 തെങ്ങുണ്ട് അല്ലേ?
തെങ്ങ് മൊത്തം ഇവിടെ നിന്നാ കാണാൻ പറ്റുന്നത്.
ആ ഇവിടുന്ന് നാളികേരൊക്കെ ഇവിടുന്ന് പറിക്കുകയാണെങ്കിൽ ഇതാ അല്ലേ? മുരിങ്ങക്കായ് കണ്ടോ? അയ്യോ അയ്യോ അയ്യോ, അല്ലേ?
ഓ, കൊള്ളാം.
അതൊരു ഒന്നൊന്നര മുരിങ്ങക്കായാണ്. ഇവിടെ വന്ന് അടുത്തേക്ക് വന്നേ നോക്കട്ടെ, കൈ കൊണ്ട് പറിക്കാം. ഈ ഒരു കുഞ്ഞു മരത്തിലാട്ടോ.
ഉം.
ഇത് നോക്കിയാ ഒരു മുരിങ്ങക്കായുടെ വലിപ്പം നോക്കിയാ വിത്തിനായിട്ടുണ്ട് അല്ലേ? ഇതാ എൻ്റെ കൈനേക്കാട്ടിലൊന്നും ഇത്ര നീളമുണ്ട് കേട്ടാ. അടുത്ത് നോക്കിയാ, ഇത് നോക്കിയാ, ഇത് നമ്മൾ കണ്ടിട്ടില്ലല്ലേ നേരിട്ടില്ലേ?
അതെ.
ഇത്ര വലുത്. പിടിച്ചോ പിടിച്ചോ പിടിച്ചോ, ഇനി കിട്ടില്ല. ആ അപ്പോൾ ഇത് കണ്ടാൽ മാത്രം ആൾക്കാർ വരും ചിലപ്പോൾ. കാരണം മുരിങ്ങ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്.
മുരിങ്ങയും മുരിങ്ങക്കായെല്ലാം കിട്ടും.
ആഹാ, ഇന്നലെ ഒരു പ്രോഗ്രാം കണ്ടു, നമ്മളെക്കാൾ കൂടുതൽ മുരിങ്ങ ഉപയോഗിക്കുന്ന ആളുകൾ നമ്മളെ കേരളത്തിന് പുറത്തുള്ള ആളുകൾ. അത് വളരെ നല്ല നല്ല രീതിയിൽ ഇതിനൊക്കെ മാറ്റങ്ങൾ വരുത്തിയിട്ട് പൊടിച്ചിട്ടും പൊടിയാക്കിയിട്ടൊക്കെ നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്യുന്നുണ്ട്.
ആണോ? ഉം.
അത് ആലോചിച്ചപ്പോൾ അത് കേട്ടപ്പോൾ തുടങ്ങി മുരിങ്ങ കൃഷി തുടങ്ങിയാലോ എന്ന്.
അതെ.
എന്തായാലും ഇനി കൂടുതലൊന്നുമില്ല, ഇവിടെ നല്ല വെളിച്ചമുണ്ടല്ലോ അല്ലേ? അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞത് സമയമില്ലാത്ത ആളുകൾ ചെറിയ വീഡിയോ കാണും, സ്കിപ്പ് ചെയ്യുക, ചെറിയ വീഡിയോ കാണും. നിങ്ങൾക്ക് ഇനിയുള്ള എല്ലാ വീഡിയോകളുടെയും നമ്മളൊരു ചെറിയ ഒരു മിനിറ്റുള്ള വീഡിയോ, സമയമില്ലാത്ത ആളുകൾ അത് കണ്ടാൽ മതി അല്ലേ?
ഉം.
അതെ.
അപ്പോൾ ഈ വീട് നമ്മൾ 19-ാം മൈലിലാണ്, ഒറ്റപ്പാലം മുനിസിപ്പാലിറ്റിയാണ്. എത്ര സെൻറ്റ് സ്ഥലമാണ്?
Municipality. 10 സെന്റ് സ്ഥലം.
10 സെൻറ്റ് സ്ഥലം. അപ്പോൾ 10 സെൻറ്റ് സ്ഥലത്ത് 2800 സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിട്ടുള്ള ഈ ഒരു എത്ര 4 ബെഡ്റൂം, 4 ബെഡ്റൂം ഉണ്ടായിരുന്നു അല്ലേ?
4 ബെഡ്റൂമുള്ള.
ഇനി വേറെ എന്ത് വിലയാണ് പറയേണ്ടത്? പെട്ടെന്ന് പറഞ്ഞാലോ, കൂടുതലൊന്നുമില്ല.
അതെ. ഓ.
നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം? ഓണർ പറഞ്ഞത് ഒരു 60 ലക്ഷം രൂപയ്ക്ക്. അപ്പോൾ 60 ലക്ഷം രൂപയ്ക്ക് ഇത്രയും നല്ലൊരു വീടോന്ന് ചോദിക്കുക ആൾക്കാരല്ലേ?
60 ലക്ഷം. അതെ.
വീട് നമുക്ക് മാറ്റങ്ങൾ വരുത്താൻ പറ്റില്ലേ? പഴയ മോഡലിൽ മാറ്റി പുതിയ മോഡൽ, അത്ര സ്പേസ് ഉണ്ട്, വലിയ വലിയ ഹാള് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
ഓ, ഇന്റീരിയർ ഒക്കെ വെച്ചിട്ട് സെറ്റാക്കാം.
നമ്മൾ ഇന്റീരിയർ ഒക്കെ ചെയ്യുകയാണെങ്കിൽ അല്ല, അടിപൊളി സെറ്റ് വീടാക്കാം. ഇനി അതല്ല, നിങ്ങളൊരു വാടക പ്രതീക്ഷ ഒരു ബിസിനസ് മൈൻഡിൽ എടുക്കുകയാണെങ്കിൽ എന്ത് ചെയ്യാം? വാടകയ്ക്ക് കൊടുക്കാം. ഇപ്പം നിലവിൽ 25,000 രൂപ വാടകയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളത് വിൽക്കണം എന്നുള്ള ഉദ്ദേശം കൊണ്ട് കൊടുത്തിട്ടില്ല. കണ്ണും പൂട്ടിയിട്ട് കൊടുക്കാൻ പറ്റും അല്ലേ?
ഓ.
ഇവിടെ ഹോസ്റ്റലൊക്കെ ഒരുപാട് ആവശ്യമുണ്ട്. കാരണം കോളേജുകൾ, NSS college, പിന്നെ കിൻഫ്ര, അതുപോലെ ഒരുപാട് സംഭവങ്ങളുണ്ട് വാടകയ്ക്ക് എടുക്കാൻ പറ്റിയത്.
അതെ. ഉം.
ഹോസ്പിറ്റലായിക്കോട്ടെ. അപ്പോൾ നിങ്ങൾക്ക് കണ്ണും മുട്ടി വാടക മാസത്തിൽ വരുമാന രീതിയിൽ സെറ്റ് ചെയ്യുക. ഇനി മുകളിലൊരു ഫാമിലിക്ക് താഴെ ഒരു ഫാമിലിക്ക് കൊടുക്കണമെങ്കിലോ അങ്ങനെയും ചെയ്യാം.
ഓ, കിച്ചൺ എല്ലാം ഉണ്ടല്ലോ.
കിച്ചൺ സെപ്പറേറ്റ് ഉണ്ട്, കൊടുത്തിട്ടുണ്ട്.
ഉം.
അപ്പോൾ 60 ലക്ഷം രൂപയാണ് നമ്മൾ പറഞ്ഞത്. നിങ്ങൾ മോർ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിലേക്ക് വിളിക്കുക അല്ലേ?
നമ്പറിലേക്ക് വിളിക്കുക.
ഇനി വേറെ ഒന്നും പറയണ്ടല്ലോ. ഷെയർ ചെയ്യാൻ മറക്കല്ലേ എന്ന് പറഞ്ഞ.
അതെ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിന് എല്ലാവർക്കും ഷെയർ ചെയ്യുക.
ഓക്കെ, ഷെയർ ചെയ്യാം. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതിന് ബൈ.
ബൈ.